തിളയ്ക്കുന്ന പാലിലേക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റ് ഇട്ട് നോക്കിയാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടു നോക്കൂ. വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ, കാരണം വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല ടിപ്സുകളും അതുപോലെ കിച്ചൺ ടിപ്സും ഞാൻ എൻ്റെ വീഡിയോയിൽ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാരണം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, സമയം കളയണ്ട. ഇന്ന് നല്ലൊരു ചക്കക്കുരു വെച്ചുള്ളൊരു റെസിപ്പിയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഇഷ്ടംപോലെ ചക്ക സീസണൊക്കെ ആണല്ലോ, ഇഷ്ടംപോലെ ചക്ക നമുക്ക് കിട്ടും. അപ്പോൾ ഈ ചക്കക്കുരു ആരും കളയരുത്, ശരീരത്തിനൊക്കെ നല്ലതാണ് ചക്കക്കുരു. അപ്പോൾ ചക്കക്കുരു മെഴുക്കുവരട്ടി വെക്കാൻ നേരത്ത് നമ്മളിതിൻ്റെ തൊലി കളയുമ്പോൾ ഈ ഒരു തൊലി പോലെ പാട പോലെ ഇരിക്കുന്നത് അതധികം ആരും കളയണ്ട കേട്ടോ. നല്ലൊരു ഗുണമുള്ളതാണ് ആ ഒരു ഇത്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ നാലായിട്ടൊന്ന് കീറിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, അതായത് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഉപ്പും ആവശ്യത്തിന് ഇട്ടിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നിങ്ങളുടെ ഉപ്പിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അതുകൊണ്ട് ഉപ്പില്ലെങ്കിൽ നമുക്ക് പിന്നെ നോക്കിയതിന് ശേഷം ഒന്നിട്ട് കൊടുത്താൽ മതി. ഇപ്പം നോക്കി ഇതേ രീതിയിൽ നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് നമുക്ക് നല്ല വൃത്തി നല്ലപോലെ ഒന്ന് വേവിച്ചിട്ട് നല്ല ഉടഞ്ഞ് കിട്ടുന്ന രീതിയിലൊന്ന് വേവിച്ചെടുക്കണേ. ഇപ്പോഴത്തെ നല്ലപോലെ വെന്ത് ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെയൊന്ന് മെഴുക്കുവരട്ടി പോലെ വെച്ച് കൂട്ടുവാണ്. ഒരു ചെറു വേറൊരു കറിയുടെ ആവശ്യമേ ഇല്ല. നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അതോടെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് ഉണക്കി എടുക്കരുത്, ഇതേ രീതിയിൽ ഇരിക്കണം. ഇത് നല്ല തണുത്ത് കഴിയുമ്പോൾ ഇച്ചിരി കട്ട പോലെയാവും കേട്ടോ. അങ്ങനെയാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റാണിത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കഴിച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഇവിടെ കുറച്ച് ഇറച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഇറച്ചി നമുക്ക് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ബീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് കട്ടെല്ലാം ചെയ്ത് അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് കഴുകാനായിട്ട് ചെയ്യുന്ന കുറച്ച് ചെറിയൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ വീടുകളിൽ ഉപ്പ് പൊടി എല്ലാം അതുപോലെ ഉപ്പ് കല്ല് കാണുമല്ലോ. ഉപ്പ് പൊടി എടുക്കാതെ ഉപ്പ് കല്ലെടുക്കുക. ഉപ്പ് കല്ലൊരു പിടി എടുത്തിട്ടതിന് ശേഷം നല്ലപോലെ നമുക്ക് കൈ കൊണ്ടൊന്ന് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2 മിനിറ്റ് അങ്ങ് വെച്ചേക്കണേ. അങ്ങനെ വെച്ചാൽ മാത്രമേ നമ്മുടെ ഇതിലെ അഴുക്ക്, ഈ ഇറച്ചിയിലെ ബ്ലഡിൻ്റെ മയമൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലപോലെ പോകത്തുള്ളൂ. പിന്നെ അല്ലെങ്കിൽ വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല ഇറച്ചിയൊക്കെ എത്ര ഹാർഡായിട്ടിരിക്കുന്ന ഇറച്ചിയാണെങ്കിലും നല്ലപോലെ നമുക്ക് സോഫ്റ്റ് ആക്കി എടുക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ കുറച്ച് ഒരു പിടി ഉപ്പുകല്ലിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒറ്റ കഴുകി തന്നെ ഇത് നല്ലപോലെ ഒന്ന് ക്ലീൻ ആ ബ്ലഡിൻ്റെ മയമൊക്കെ പോയി കിട്ടുന്നതാണ്. എന്നിട്ട് ഞാൻ 5-6 പ്രാവശ്യം നല്ലപോലെ കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും അങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ എല്ലാവരും അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. നല്ലൊരിതാണ്. അവിടെ ഇപ്പം ഞാൻ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ടാണ് ഒന്ന് കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഇതേ വെളിയിലൊക്കെ ഇതുപോലെ കൊണ്ടൊക്കെ വെച്ച് കഴുകി നമുക്ക് നല്ല വൃത്തിക്ക് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. പൈപ്പൊക്കെ ഓണാക്കിയിട്ടിട്ട് നമ്മൾ വലക്കൊട്ട ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് കഴുകുവാണെങ്കിൽ തന്നെ നല്ല വൃത്തിക്ക് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഉപ്പും വിനാഗിരിയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലപോലെ ഇതിൻ്റെ അഴുക്കും എല്ലാം പോയി കിട്ടുന്നതായിരിക്കും. ഒറ്റ നേരം കൊണ്ട് നമുക്കത് കഴുകിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യും. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ്, കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ അടിപൊളി ടിപ്പാണിത് കേട്ടോ. തിളയ്ക്കുന്ന പാലിലേക്ക് നമുക്ക് കോൾഗേറ്റ് ചിട്ട് കൊടുത്താൽ വൈറ്റ് കളറിലെ ടൂത്ത് പേസ്റ്റ് തന്നെ വേണം ഇതിനെടുക്കാൻ കേട്ടോ. അപ്പോൾ പാല് തിളച്ചിട്ടുണ്ടായിരുന്നു. അത് പാല് ഞാൻ മാറ്റിയിട്ട് അതിലേക്ക് ആ ചൂടോടുകൂടി തന്നെ കുറച്ച് പാല് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ പച്ചപ്പാലിൽ ഇതെടുക്കരുത്, ചൂട് പാലിൽ ചെറിയ ചൂടായിരിക്കണം പാലിന്, ഒരുപാട് തണുത്തും പോകരുത്. ഇനി ആ പാലിലേക്ക് നമുക്ക് ഒരു ബൗളിൽ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാലിലേക്ക് ഞാനിപ്പോൾ കുറച്ച് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ പേസ്റ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പാലെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ദേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിന് തരി പോലെയൊക്കെ കിടക്കും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും കേട്ടോ. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്തിനാ ചോദിച്ചാൽ നമ്മുടെ കയ്യിലൊക്കെ ഒന്ന് ടാൻ അടിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പ്രായമാകും തോറും നമ്മുടെ കൈകൾക്കുണ്ടാകുന്ന ചുളിവുകൾ, അതുപോലെ കൈമുട്ടിലൊക്കെ കറുത്ത ഒരു കളർ ഇത് വരുമല്ലോ, ഒരു ഡാർക്ക് കളറ് കൈയുടെ മുട്ടിന്, അതുപോലെ കാൽമുട്ടിൻ്റെ ഇതിന്. അപ്പോൾ ഈ കാൽപ്പത്തിക്ക്, കൈയുടെ പത്തി, അതുപോലെ തന്നെ കാല്, വിരലുകൾ, അതുപോലെ എല്ലാം ഇങ്ങനെയുള്ള ഭാഗങ്ങളിലെല്ലാം ഈ കറുത്ത പാടുകൾ വരാനും അതുപോലെ ചുളിവുകൾ വരാനും വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് മാസത്തിലാണെങ്കിലും ആഴ്ചയിലാണെങ്കിലും നിങ്ങൾക്ക് ഒരിക്കലും ഇതൊന്ന് ചെയ്ത് കൊടുക്കുക. ഈ പാലിലേക്ക് ടൂത്ത് പേസ്റ്റ് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ നമ്മൾ കയ്യിലൊന്ന് തേച്ച് കൊടുക്കുക. പക്ഷേ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യരുത്. നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മുടെ കാലിലും കയ്യിലും മാത്രം വേണ്ടിയാണ്. നമുക്കൊരു വീട്ടിലൊരു പെഡിക്യൂർ ചെയ്യുന്ന പോലെയാണ് ഇത് ചെയ്യുന്നത്. കൈയൊക്കെ നല്ലപോലെ ഒന്ന് കഴുകി തുടച്ചതിന് ശേഷം വേണം ഇത് ചെയ്യുക. അതുപോലെ കാലിൽ നമ്മൾ വീട്ടിൽ പെഡിക്യൂർ ചെയ്തില്ല എന്ന രീതിയിലാണ് നമ്മൾ കയ്യിലും കാലിലുമായിട്ടാണിത് ചെയ്യുന്നത്. ആഴ്ചയിലൊക്കെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ആ ഡാർക്ക് കളറെല്ലാം മാറി നല്ലപോലെ കൈ വെളുത്ത് വെട്ടി തിളങ്ങും കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒത്തിരി പേർക്കുള്ള പരാതിയാണ് കൈവിരലൊക്കെ നമ്മൾ പ്രായമാകാതെ കൈ ഇങ്ങനെ ചുരുങ്ങി ചുളുങ്ങി നമ്മുടെ സ്കിന്നൊക്കെ ചുളുങ്ങി വരുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ നല്ല മാറ്റം വരും. അതുപോലെ തന്നെ കൈയൊക്കെ നല്ല നല്ല പോലെ നമുക്കിത് പുരട്ടി വെക്കുവാണെങ്കിൽ നല്ലപോലെ വെളുക്കും കൈ. ആ ഡാർക്ക് കളറെല്ലാം മാറും. എന്ന് വെച്ചാൽ കൈമുട്ടിലൊക്കെ ഒരു സൈസ് ഡാർക്ക് കളർ വരും, എല്ലാവർക്കും അത് ഉണ്ടാകാറുള്ളതാണ്. അന്നപ്പോഴത്തേക്ക് ഇതേ അതുപോലെ തന്നെ കാലിലാണേലും ഇത് കണ്ടില്ലേ, ഇതുപോലെ തന്നെ നമുക്ക് ഒന്ന് തേച്ച് റൗണ്ട് ഷേപ്പിൽ തന്നെ ഒന്ന് നല്ലപോലെ ഒന്ന് വന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ കാലും കൈയൊക്കെ ഒന്ന് കഴുകിയാൽ മതി. സോപ്പിട്ട് കഴുകരുത്. പിറ്റേ ദിവസം രാവിലെ സോപ്പിട്ട് കഴുകാവുള്ളൂ കേട്ടോ. എന്ത് സാധനം നമ്മൾ ചെയ്താലും അന്ന് സോപ്പിട്ട് കഴുകരുത്, അതിനൊപ്പം ഫലമെല്ലാം പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇത് കൊണ്ട് ഞാൻ നല്ലപോലെ എൻ്റെ കാലിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്, കാലിലും എല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല റിസൾട്ട് എനിക്ക് കിട്ടി. അതാണ് ഞാനിപ്പോൾ നമ്മൾ പെഡിക്യൂർ ചെയ്യുന്നൊരു വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ ഒരു പെഡിക്യൂർ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്ക്. ഇത് കയ്യിലും കാലിൻ്റെ മുട്ടിലും ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. കൊച്ചു കുട്ടികൾക്ക് വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഇക്കയുടെ കാലിലും ഇതുപോലെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാൽമുട്ടിൻ്റെ ഭാഗത്ത് ഈ ഒരു ഭാഗത്തൊക്കെ നല്ല കറുപ്പ് ഇത് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ നല്ലതാണ്. ഇത് കുറച്ച് നേരം കുറച്ചൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഒരു 20 മിനിറ്റ് ഇത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളൊന്ന് കഴുകി നോക്കുവാണെങ്കിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നല്ല വെളുത്ത് നല്ല കാല് വെളുത്ത് കിട്ടുമെന്ന് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഒറ്റ യൂസിൽ നല്ലൊരു ഇത് ഒത്തിരി ഡാർക്ക് ഭാഗം വന്നിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നാൾ യൂസ് ചെയ്താൽ മാത്രമേ മാറത്തുള്ളൂ. പക്ഷേങ്കിൽ ഒറ്റ യൂസിൽ നിങ്ങൾക്കൊരു ചെറിയ റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യ് കേട്ടോ. അതുപോലെ തന്നെ കാലിൻ്റെ പത്തിരും എല്ലാം ഇതിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിസ്കാരത്തഴമ്പാണ്, അത് മാറത്തൊന്നുമില്ല, അതൊരു തഴമ്പായിട്ട് തന്നെ ഇരിക്കും. പക്ഷേ ആ കാലിലെ ആ ഡാർക്ക് കളറൊക്കെ നല്ലപോലെ മാറാനൊക്കെ നല്ല ടാനടിക്കുന്നതാണ് കൂടുതലും ഈ വെയിലത്തൊക്കെ ഇറങ്ങുമ്പോഴൊക്കെയാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ എൻ്റെ കൈ നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് വന്ന് എൻ്റെ കൈക്ക് വന്ന മാറ്റം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ലൊരു ഇത് വന്നിട്ടുണ്ട്, നല്ലപോലെ തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ വെളുത്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇഷ്ടപ്പെട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയുന്നത്. ഇതുപോലെ നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്, കാണാത്തവർക്കൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.